നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
എൻ ഡി എ സഖ്യം ഉപേക്ഷിക്കാൻ തയ്യാറായി ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു. നിർണായക നീക്കങ്ങൾ നടത്താൻ തിടുക്കപ്പെട്ട് ടി ഡി പിയുടെ യോഗം വിളിച്ചിരിക്കുകയാണ് നായിഡു. ആന്ധ്രയിൽ ടി ഡി പിക്ക് കേവല ഭൂരിപക്ഷമുണ്ട്. ഡീലിമിറ്റേഷൻ ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ ബി ജെ പിയോട് ശക്തമായ വിയോജിപ്പാണ് നായിഡു രേഖപ്പെടുത്തുന്നത്. അതിനോടൊപ്പം ത്രീ ലാംഗ്വേജ് സിസ്റ്റം ഇംപ്ലിമെൻ്റ് ചെയ്യാൻ, അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ധർമ്മേന്ദ്ര പ്രധാന്റെ നയങ്ങൾക്കെതിരെ കൃത്യമായും നായിഡു തുറന്നടിച്ചിരിക്കുകയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും മോശം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് ധർമ്മേന്ദ്ര പ്രധാൻ എന്ന് എം കെ സ്റ്റാലിൻ തുറന്നടിച്ചതിന് ശേഷം തൊട്ടയൽ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായ നായിഡു രാഷ്ട്രീയം നോക്കാതെ അതിന് ശക്തമായ പിന്തുണ നൽകിയത് ബി ജെ പിയെ അവതാളത്തിലാക്കിയിരിക്കുകയാണ്. എന്നാൽ ഘടകകക്ഷി ആയതിനാലും കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് ഇല്ലാത്തതിനാലും നായിഡുവിനെ പരസ്യമായി വിചാരണ ചെയ്യുന്ന രീതിയിൽ ഒരു അഭിപ്രായവും ബി ജെ പി പ്രവർത്തകരുടെ വാക്കിലോ പ്രവൃത്തിയിലോ ഉണ്ടാകരുത് എന്ന് അമിത്ഷാ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ എന്നത് താൽക്കാലിക പ്രതിഭാസം മാത്രമാണ് എന്ന് ടി ഡി പിയിലെ അംഗങ്ങൾ പലരും വീരവാദം മുഴക്കിയിരുന്നു. അവർ കൃത്യമായി പറഞ്ഞത്, ഞങ്ങളുടെ നേതാവായ ചന്ദ്രബാബു നായിഡു കേന്ദ്രത്തിന് എപ്പോൾ പിന്തുണ പിൻവലിക്കുമോ അന്ന് ഈ തട്ടിക്കൂട്ട് സർക്കാർ നിലം പതിക്കും എന്നതാണ്. എന്നിട്ടും പഞ്ചപുച്ഛമടക്കി ബി ജെ പി നിൽക്കുകയാണ്. കാരണം കേവല ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ടും അട്ടിമറി സാധ്യതകൾ ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ടും ബി ജെ പിക്ക് വലിയ നിരാശ തന്നെയാണ്. ടി ഡി പി അംഗങ്ങളെ വിലയ്ക്ക് വാങ്ങാൻ ബി ജെ പിക്ക് കഴിയില്ല. ഒരുപക്ഷെ നിതീഷിൻ്റെ പാർട്ടി അംഗങ്ങളെ ബി ജെ പിക്ക് ഹൈജാക്ക് ചെയ്യാൻ കഴിയുമായിരിക്കും. എന്നാൽ നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പാർട്ടി ഉള്ളിടത്തോളം കാലം എന്നും അവകാശങ്ങൾക്ക് വേണ്ടി പോരാടും. ഭാഷാ അടിസ്ഥാനത്തിൽ ആദ്യമായി ഒരു ലാംഗ്വേജ് വാർ, അതായത് ഭാഷാ യുദ്ധം നടന്നത് തന്നെ ആന്ധ്രയിലാണ്. സമൈക്യ ആന്ധ്രയിൽ തന്നെയാണ് ആ ഒരു സമരം നടന്നത്. അതിന് ജീവൻ ബലി കഴിച്ച നിരവധി പേരുണ്ട് എന്നതും നായിഡു ഓർമ്മിപ്പിച്ചു. കേന്ദ്രവുമായി ഒരു തുറന്ന യുദ്ധത്തിന് തയ്യാറാകുന്ന എം കെ സ്റ്റാലിനെ പിന്തുണയ്ക്കാനും നായിഡു മറന്നില്ല എന്നുള്ളത് ബി ജെ പിയെ അവതാളത്തിലാക്കിയിരിക്കുകയാണ്. ചന്ദ്രബാബു നായിഡുവിൻ്റെ ഈ നീക്കത്തെ ധർമ്മേന്ദ്ര പ്രധാൻ ഏത് രീതിയിൽ എടുക്കും എന്നത് വരും ദിവസങ്ങളിൽ കാണാം. T D P M L എമാരുടെ യോഗത്തിൽ ബി ജെ പിക്കെതിരെ പ്രമേയം കൊണ്ടുവരുമോ എന്നതും കാത്തിരിക്കേണ്ടതാണ്. പവൻ കല്യാണിൻ്റെ ജനസേനയ്ക്ക് മതിയായ പ്രാതിനിധ്യമാണ് ഈ നിയമസഭയിൽ കൊടുത്തത്. വാസ്തവത്തിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനമൊന്നും പവൻ കല്യാണിൻ്റെ പാർട്ടിക്ക് കൊടുക്കേണ്ട കാര്യമേ ഉണ്ടായിരുന്നില്ല. കേവല ഭൂരിപക്ഷമുള്ള നായിഡുവിൻ്റെ പാർട്ടിക്ക് ആന്ധ്രയിൽ സുഖമായി ഭരിക്കാൻ ജനങ്ങൾ അധികാരം കൊടുത്തിട്ടുണ്ട്. എന്നാൽ മുന്നണി മര്യാദയുടെ പേരിൽ പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറായി. അത് നായിഡുവിന് ഇപ്പോൾ തിരിച്ചറിയുന്നു. തെറ്റുതിരുത്താനുള്ള സമയമായി കഴിഞ്ഞിരിക്കുന്നുവെന്നും ഇനിയും വൈകിയാൽ കളി കൈവിട്ടു പോകുമെന്നും കൃത്യമായി സ്റ്റാലിൻ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്.